നമസ്കാരം ഞങ്ങൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ കാരേക്കുടി എന്നൊരു സ്ഥലത്ത് ആത്താംകുടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങളിവിടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടൈൽസ് മേടിക്കാനാണ് നമ്മുടെ നാട്ടിൽ ടൈൽസ് ഇല്ലാത്തത് ഇവിടെ ഹാൻഡ് മെയ്ഡായിട്ടുള്ള ടൈല് കിട്ടും നല്ല ഡിസൈനിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്ന ഡിസൈനിൽ ടൈല് കിട്ടുമെന്നുള്ള ഒരു അറിവിലാണ് നമ്മൾ വന്നത് അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് മുരുകേശൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ ഫാക്ടറിയിലാണ് ഇവിടെ ം പണിക്കാരും പണി അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പം ഞങ്ങൾ ഈ ടൈലിന്റെ വിശേഷങ്ങളും അതിന്റെ ഗുണങ്ങളും എല്ലാം അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചാൽ നമുക്ക് ഈ ഫാക്ടറിയോട് പരിചയപ്പെടാം അപ്പം ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പുള്ളി പറഞ്ഞു തരാം എനിക്ക് മലയാളം അറിയത്തുള്ളൂ തമിഴ് അറിയത്തില്ല അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളോട് സംസാരിച്ചത് പറഞ്ഞുതരാം നമുക്ക് ഇതിനെ ഈ ഒന്ന് വ്യക്തമായിട്ട് പറയാമോ இது பார்த்தீங்கன்னா இப்போ நம்ம டேல் ரெடி பண்ணிகிட்டு இருக்காங்க இது ஒரு எடுத்து வச்சுக்கலாம் எடுத்து வச்சுக்கோங்களா நான் ஃபஸ்ட் டைம் அந்த மாதிரி பன்னாடி கிளாஸ் கிளாஸ் எடுக்கணும் ஃபஸ்ட்டு ஃபஸ்ட் வச்சு இந்த மோல்டு வச்சுருந்தோம் மோல்டு வச்சுட்டு இந்த இந்த நமக்கு தேவையான வீட்டுக்கு என்ன டிசைன் கொடுக்குறோமோ அந்த டிஷன் அதில் வச்சு இதோட டிசைன் அது மிஷன் நமக்கு வந்து டிசைன் பண்ணணும் இதில் வச்சுட்டு நமக்கு தேவையான கலரை மிஸ் பண்ணி அதில் செய்யணும் ബ്ലാക്ക് ചേരുതുട. അത് എന്നെ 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 കളറാണ് ഉതിക്കാനുള്ളത്. ആ ഗ്രേ ഓതിക്കാം, റെഡ് ഓതിക്കാം, ബ്ലൂ ഓതിക്കാം, ബ്ലാക്ക് എന്നല്ല ഓതിക്കാം. എത്ര കളറുകൾ ഉപയോഗിക്കുന്നു? എല്ലാ കളറും. എല്ലാ എല്ലാ കളറും ഉണ്ട്. ദിസ് ഓൺ സൈഡ് ബ്ലക്ക്, വൈറ്റ്, ഐവറി, പിങ്ക്, ഷാൻഡൽ അണിതം ഉണ്ട്. എന്തുവാനാണ് എടുക്കാന നമ്മൾ നമുക്ക് നമ്മുടെ വീട്ടിൽ എന്ത് ചൂസ് കൊണ്ടോ ആണ്ട കളവ ആണ്ട കളർ കൊടുക്കാനാണ്. നിങ്ങൾ ഇപ്പോൾ മൊത്തത്തിൽ എത്ര ഡിസൈൻ ചെയ്യുന്നുണ്ട്? ഇപ്പോൾ അത് 100 200 ഡിസൈനുകൾ മാത്രമേ. എത്ര ഡിസൈൻ ഉണ്ട് അപ്പോൾ? ഓക്കേ. కస్టమర్ జన లైక్ பண்றாங்க அந்த டிசைன் پورا பண்ணி கொடுத்துருவோம் அதே மாதிரி என்ன கலர் வேணுமோ அந்த கலர் போட முடியும் இது எங்க நீங்க இ டைலில எத்தரா கேரண்டி கொடுக்குறீங்க எத்தரா அவங்க கேரண்டி இல்ல இது 나이కోర్ ரெடி டிசைன் பண்ணி கொடுத்தா அது என்ன நமக்கு ஒரு கரெக்ட்டா கேரண்டி இந்த மாதிரி நம்மங்களே பாக்கலாம் பாருங்க எந்த கலர் எப்படி మ్యాచ్ చెంద는지 మనం చూస్తాం అదే మనం పేస్ பண்ணிட்டு இருக்கோம் எந்த కంప్లైంట్ ఏதும் கிடையாது நல்லா போயிட்டு இருக்கு ಅಂತ பேசுறாங்க అలా நான் யோசிக்கிறது இப்ப 8 நாள் வரைக்கும் நிலை இருக்குன்ற லெவல்ல இதான்தா உபயோகம் எத்தரா நாள்

ഒരു ദിവസം എത്ര എത്ര ടൈൽ ബ്രോ നമ്മൾ ഒരു ഷിപ്പ്മെന്റ് ഉണ്ട് 200 ഉണ്ട് 200 കിലോ ഉണ്ട് ഇത് പറഞ്ഞില്ലേ 30 പുറത്തന്ന് ഓർഡർ തന്ന ശേഷം ചെയ്യണം ആട് செஞ்சാണ് ആട് കുത്താനൊക്കെ ചെയ്യണം ഇപ്പോ നിങ്ങൾക്ക് ആട് കൊടുത്താ മണ അണ്ട് അണ്ട് ഡിസൈൻ ചെയ്ത് കൊടുക്ക് ആ ഇത് ഡിസൈൻ ചെയ്തിട്ട് ഇപ്പോ ഞാന കേരളത്തിലുണ്ട് അപ്പോൾ അവിടെ കൊന്നി സെറ്റ് ചെയ്യാൻ ടവർ ഓവർ വരുവാ നിങ്ങൾ തന്നെ ആൾ സെറ്റ് ചെയ്യേക്കണം നമ്മ ആൾကလေး വരുമ്പോൾ ആൾကလေး നോട്ട് ഫോൺ നമ്പർ വെച്ചിട്ട് വിളിക്കൂ ഇപ്പോ നീ റൂമുകണ്ട കാര്യമാണ് അണ്ട് കുല്ല അണ്ട് റൂമയിൽ ആൾക്ക് ഒന്ന് പരിചയപ്പെടിക്കോ പരിചയപ്പെടുത്തി വെളിയിലോട്ട്

നൂറോളം ഡിസൈൻ ഇവർ ചെയ്യുന്നുണ്ടെന്നാണ് നൂറോളം വരുന്ന ഡിസൈൻ പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞു കൊടുത്താൽ ഡിസൈൻ ഒരാൾ ഫസ്റ്റ് വരച്ചിട്ട് ഡിസൈൻ ഡിസൈൻ അപ്പൊ അങ്ങനെയൊക്കെയും നമ്മൾ സാധാരണഗതിയിൽ സൈഡ് കഴിക്കുകയാണെങ്കിൽ അവരുടെ ഡിസൈനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് പീസുകളാണ് വലിയത് അപ്പോൾ അതിനകത്ത് എന്ത് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ ചെയ്തുതരാം ഏറ്റവും വലിയ ഗുണമെന്നുള്ളത് നമുക്ക് ഈ പലർക്കും ഡൈലിക്കുമ്പോഴൊക്കെ കാലിന് വേദനകൾ ഉണ്ടാകാറുണ്ട് അതെല്ലാം ഒഴിവാക്കി കിട്ടും പറയുന്നത് അപ്പം ഇത് ഒരുപാട് ഇവിടെ ഫാക്ടറുണ്ട് കൂടുതൽ ഫാക്ടറുണ്ട് ഈ അത്ത കൂടി ടൈപ്പ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ യൂട്യൂബില് കണ്ട് അങ്ങനെ അങ്ങനെയാണ് ഇവിടെ എത്തിയത് അപ്പോൾ അതിനിടക്ക് ഫാക്ടറികളും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് ചെയ്ത് നമ്പർ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട് എന്തെങ്കിലും നമ്മുടെ റേഷൻകാർക്ക് ആണെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ നമ്പർ ചെയ്തെല്ലാം ഞങ്ങൾ ഡിസ്ക്ഷനിൽ വെക്കാം ാണ് പറയുന്നത് ബേക്ക് ചെയ്ത് അത് ഉണങ്ങിയിട്ട് കഴിഞ്ഞിട്ട് കൊണ്ടുവരുന്നത് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ഈ മണ്ടേ പറഞ്ഞത് മണ്ടേ ടീസ്റ്റേക്കും ആ ഇത് രണ്ടാം ദിവസം കിടക്കും രണ്ടാം അടിച്ച് വെള്ളം ആ ഇപ്പൊ ഒരു ദിവസം ഒരു അത് ഉണക്കിയതിന് ശേഷം രണ്ടു ദിവസം ഈ വെള്ളത്തിൽ ഇട്ടു വെള്ളത്തിൽ ഇട്ടതിനു ശേഷം പിന്നെ ഇപ്പൊ ഒത്തേ ദിവസത്തോളമാണ് ഉറച്ചിട്ട് പത്ത് ദിവസം ஷேர் அந்த பில் டாமெட் டாரி வருதுல வருது நம்ம அந்த பொரு அந்த நல்லா நசிட் இருக்கானே ஒவ்வொரு மாசம் ரெண்டு ரெட்டால 3 நாளைக்கு புள்ள புள்ள புள்ளங்கறோம் நல்லா புடி ரிமூவ் பண்ணி நல்லா பில் ஐட்டிங்க ஓகே தண்ணி பில் எடுக்கும் അതാണ് ഈ രണ്ട് ദിവസം ഇങ്ങനെ വെള്ളത്തിൽ കിട്ടു ശേഷം ഇതിപ്പോൾ ദിവസം കഴിഞ്ഞ് അഞ്ച് പത്ത് ദിവസം പത്ത് ദിവസം വരെ ഡെയിലി ഉടിച്ചു ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഷെഡിൻ്റെ വെച്ചിരിക്കുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നാൽപ്പത് ഡിഗ്രി ചൂടാണ് അപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് മാത്രം അവർ ഷെഡിൽ വെട്ടിക്കുകയാണ് അല്ലെങ്കിൽ കെയിലത്ത് വെച്ചാണ് ഇത് കണ്ട അതിൻ്റെ ഫിനിഷിങ് ആണ് ഗ്ലാസ് ഇത് ഇത് നല്ല ഫിനിഷിങ് ആയിരിക്കുകയാണ് ഇതാണ് ഇപ്പം പൂർണ്ണമായിട്ടും ഒരു ടൈല് അതിൻ്റെ രൂപത്തിലേക്ക് വന്നിരിക്കുകയാണ് ഈ ടൈലാണ് ഇനി ഇതിൻ്റെ നാല് പീസ് വെക്കുമ്പോഴത്തേനൊരു ഡിസൈനായിട്ട് മാറുന്നത് നല്ല സൈഡെല്ലാം ഫിനിഷ് ചെയ്താണ് കിട്ടുന്നത് നല്ല നല്ല ഗ്ലൈസിങ് ഉണ്ട് നല്ല നല്ല പോളിഷൻ ട്രൈഡ് നല്ല ഫാമിലി ട്രൈലായിരുന്നു അപ്പോൾ ഇതാണ് ഇതാണ് നമ്മുടെ ആ ടൈലിൻ്റെ ബോർഡർ വരുന്നത് ഇതിപ്പം പത്ത്ക്ക് അഞ്ച് സൈസിലാണ് വരുന്നത് അതൊന്ന് അതാണ് രണ്ട് ഇങ്ങനെ ബോർഡറിൽ വരുന്നത് ഇതിപ്പം മഞ്ഞ കളറാണ് ഇപ്പോൾ ഓരോ കളറ് നമ്മുടെ ഫ്ലോർ ടൈലിനനുസരിച്ചുള്ള ആയിട്ടുള്ള കളർ വെച്ചുകൊണ്ടാണ് ഡിസൈൻ വരുന്നത് വേണ്ട ഡിസൈൻ വരുന്നത് അത് നല്ല ഫിനിഷ് ചെയ്ത് ഒട്ടിച്ചേരും നമ്മളിപ്പോൾ ഇവിടെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുള്ള സാധനങ്ങളുമായിട്ട് ഇവിടുന്ന് തൊഴിലാളികളെ വിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ായിട്ട് അവർ സെറ്റ് ചെയ്തു തരുന്നതാണെന്ന് പറയുന്നത് അങ്ങനെയാണ് ഇവരുടെ വീതി കാര്യം നമ്മുടെ അവിടെ ഉള്ള ഇതിപ്പം എത്ര ഇന്ത്യ ഇത് വന്ന് പതിനാറ് എം എം പോലും അപ്പോൾ പതിനാറ് എം എം വീതി ഉണ്ട് സാധാരണ നമ്മുടെ നോർമൽ ടൈലിന് വീതി കുറവാണ് ഇതിന് സെവത്തിലെ പതിനാറ് എം പോലും അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അവിടുത്തെ നമ്മൾ അവിടെയുള്ള കേസിനെ കൊണ്ട് പറ്റത്തില്ല വില വെള്ളം തന്നെ ആൾക്കാർ വന്നാണ് നമുക്ക് ഇത് സെറ്റ് ചെയ്ത് തരുന്നത് ഇത് ഉൾക്ക് ഇത് വന്ന് പതിനെട്ടെ പത്തൊമ്പതി പത്തൊമ്പത് എം എ 楽しませてるけど。<music> <music>